അബുദാബിയിലെ ആദ്യ ഹിന്ദു ക്ഷേത്രമായ ബാപസ് മന്ദിറിന്റെ സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ മോദിക്ക് വമ്പൻ സ്വീകരണമാണ് അറബ് രാജ്യം ഒരുക്കിയത്. അബുദാബി വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ യുഎഇ ഭരണാധികാരി Sheikh Mohammed bin Zayed Al Nahyan ആലിംഗനം ചെയ്താണ് അറബ് രാജ്യത്തേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത്. നോക്കണം, അബുദാബിയിലെ ആദ്യത്തെ ഹിന്ദു ശിലാക്ഷേത്രം ഉദ്ഘാടനത്തിനാണ് ഒരു അറബ് രാജ്യം യുഎഇ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെ ക്ഷണിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ പ്രധാനമന്ത്രി മോദി നടത്തിയപ്പോൾ ചൊറിഞ്ഞ സുഡാപ്പികളൊക്കെ ഇതൊന്ന് കണ്ണു തുറന്ന് കാണുക. അങ്ങ് അറബ് നാട്ടിലെ അതും ഒരു ആദ്യത്തെ ഹിന്ദു ശിലാക്ഷേത്രം, ആ ക്ഷേത്രം വിശ്വാസികൾക്കായി സമർപ്പിക്കാൻ എത്തിയത് നമ്മുടെ സ്വന്തം പ്രധാനമന്ത്രി മോദിജി. അബുദാബി വിമാനത്താവളത്തിലെത്തിയ നമ്മുടെ പ്രധാനമന്ത്രിക്ക് യുഎഇ അമീറിന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകിയാണ് വരവേറ്റത്. ഇതൊക്കെ കാണുമ്പോൾ ഇനിയും കമ്മികൾക്കും സുഡാപ്പികൾക്കും കുരുപൊട്ടാം. അവരോട് പറയാനുള്ളത്, ലോകരാജ്യങ്ങളുമായി മോദിക്കുള്ളതുപോലെ എന്തെങ്കിലും ഒരു സൗഹൃദമൊന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് പോരെ ഈ കുരുപൊട്ടൽ എന്നൊക്കെയാണ്. എന്തായാലും 2 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുഎഇയിലെത്തുന്നത്. എന്തായാലും 2 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ യുഎഇയിലെത്തിയിരിക്കുന്നത്. അബുദാബിയിലെ ആദ്യ ഹിന്ദു ക്ഷേത്രം മോദിജി നാളെ വിശ്വാസികൾക്കായി സമർപ്പിക്കും. 2014 അധികാരമേറ്റതിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ യുഎഇയിലേക്കുള്ള 7ാമത്തെയും ഖത്തറിലേക്കുള്ള 2ാമത്തെയും യാത്രയാണിത്. പശ്ചിമേഷ്യയിലെ തന്നെ ആദ്യത്തെ പരമ്പരാഗത ഹിന്ദു ക്ഷേത്രമാണിത്. ഗംഗയിൽ നിന്നും യമുനയിൽ നിന്നും പുണ്യജലം, രാജസ്ഥാനിൽ നിന്നുള്ള പിങ്ക് മണൽ കല്ലുകൾ, രാമായണ മഹാഭാരതം തുടങ്ങിയ ഗ്രന്ഥങ്ങളിലെ സുപ്രധാന നിമിഷങ്ങളൊക്കെ ചിത്രീകരിക്കുന്ന ഗോപുരങ്ങൾ. ക്ഷേത്രത്തിന്റെ ഇരുവശത്തും ഇന്ത്യയിൽ നിന്നും വലിയ പാത്രങ്ങളിൽ കൊണ്ടുവന്ന പുണ്യജലമാണ് ഒഴുക്കുന്നത്. ഗംഗയിൽ നിന്നുള്ള വെള്ളം ഒഴുകുന്ന ഭാഗത്ത് ഘാട്ടിന്റെ ആകൃതിയിലുള്ള ഒരു ആംഫി തിയേറ്റർ നിർമ്മിച്ചിട്ടുണ്ട്. സന്ദർശകർക്ക് ഇരിക്കാനും ധ്യാനിക്കാനും വാരണാസിയിലെ ഘാട്ടിനോട് സാമ്യമുള്ളതാണിത്. ക്ഷേത്രത്തിലേക്ക് കല്ലുകൾ കയറ്റിക്കൊണ്ടുപോയ മരത്തടികളും പാത്രങ്ങളും ഉപയോഗിച്ച് നിർമ്മിച്ച ഫർണിച്ചറുകൾ മറ്റൊരു ആകർഷണമാണ്. ദുബായ് അബുദാബി ഷെയ്ഖ് സയ്യിദ് ഹൈവേയിൽ അൽ റഹബ് സമീപം അബു മുറയിലെ 27 ഏക്കർ സ്ഥലത്ത് BAPS Swaminarayana സംസ്ഥയാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധരായ കരകൗശല വിദഗ്ധർ 25,000-ലധികം ശിലകൾ കൊണ്ട് നിർമ്മിച്ച മണൽക്കല്ലിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയിരിക്കുന്ന അതിമനോഹരമായ മാർബിൾ കൊത്തുപണികളാണ് ക്ഷേത്രത്തിന്റെ മുൻവശത്ത്. 700 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഈ ക്ഷേത്രത്തിന് 1000 വർഷത്തെ ഉറപ്പുണ്ട്. പിങ്ക് മണൽ കല്ലിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഹിന്ദു ക്ഷേത്രത്തെ വിശ്വാസികൾക്ക് സമർപ്പിക്കാനായിട്ടാണ് മോദിജി അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഹിന്ദു ക്ഷേത്രത്തെയാണ് വിശ്വാസികൾക്ക് സമർപ്പിക്കുന്നതിലേക്കായിട്ട് മോദിജി അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. News desk Karma News.